ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനായിട്ട് നമുക്ക് സോപ്പും മെഴുകുതിരിയാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഇതേപോലെ സോപ്പ്, ഏത് സോപ്പാണേലും കുഴപ്പമില്ല, ഒരു സ്വല്പം മാത്രം മതി കേട്ടോ. അതിപ്പോൾ ഞാൻ സോപ്പ് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ കിച്ചണിലൊക്കെ ഉപയോഗിക്കാത്ത പഴയ ഇതേപോലെ ഗ്രേറ്റ് ചെയ്യുന്ന ഇതുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ചീകിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല പൊടി പൊടിയായിട്ട് വരും ഈ ഭാഗത്ത് വെച്ചിട്ട് ഇതേപോലെ. അപ്പം മെഴുകുതിരിയും വേണം കേട്ടോ. മെഴുകുതിരി ഒരു സ്വല്പം മാത്രം മതി. മെഴുകുതിരിയും സോപ്പും ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഇതിപ്പോൾ ഇതില്ല എങ്കിൽ നമ്മുടെ കയ്യിൽ ചെറിയ കത്തി വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചെത്തിയെടുക്കാം. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എലിക്കൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ നിസ്സാര സമയം കൊണ്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ കത്തി വെച്ച് കാണിച്ചു തരാം. പെട്ടെന്ന് തന്നെ നമുക്ക് ചീകിയെടുക്കാം കേട്ടോ. ഒരു കഷ്ണം മതി, ഒരു സ്വല്പം മതി മെഴുകുതിരി. അതേപോലെ തന്നെ സോപ്പ് ഒരു കഷ്ണം മാത്രം മതി. അതാകുമ്പം എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പം എലിയുടെ വയറ്റിൽ ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ പരിസരം വിട്ട് എലി ഓടിക്കോളും. കാരണം അതിന് വെപ്രാളമാകും. ഇത് വഴി വയറ്റിലോട്ട് ചെല്ലുമ്പോഴത്തേന് സോപ്പും മെഴുകുതിരിയും മാത്രം. ഇത് വെച്ച് കൊടുക്കേണ്ട രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ രീതിയിൽ അതിൻ്റെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ അത് ഇവിടം വിട്ട് പോയിക്കോളും. കാരണം പരവേശം കൊണ്ടത് വെള്ളം കുടിക്കുമ്പം തന്നെ മെഴുകും സോപ്പും കൂടെ വയറ്റിലാകെ പ്രശ്നം ഉണ്ടായിക്കോളും. അപ്പോൾ അത് ഇവിടം വിട്ട് പോയിക്കോളും. അതേപോലെ ഒരൊറ്റ എലിയും പിന്നെ ഈ പരിസരത്തോട്ട് വരില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. ഞാനിത് ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയതിട്ടാണ് നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെയ്യുമ്പം ചെറിയ പൊടി പൊടിയായിട്ട് വരും കണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ചീകിയെടുക്കാം. അപ്പോൾ ഇത്രയും മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ വേറൊരു ടിന്നിനകത്തോട്ട് മാറ്റാം. അപ്പോൾ സോപ്പും ഇതേപോലെ ഒന്ന് കത്തി വെച്ചിട്ട് ചെത്തിയെടുക്കാം. അപ്പം മെഴുക് അറിയാലോ, എന്നിട്ട് വയറ്റിൽ പോയാൽ അത് അതേപോലെ തന്നെ കിടന്ന് വയറാകെ കംപ്ലൈൻ്റായിട്ട് പ്രശ്നമാകും. അപ്പോഴത്തേന് ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ സോപ്പും ഇതേപോലെ ചീകിയെടുക്കാം. സോപ്പും സ്വല്പം മാത്രം മതി. ഏത് സ്വല്പ സോപ്പാണേലും കുഴപ്പമൊന്നുമില്ല. മെഴുകിനേക്കാളും പെട്ടെന്ന് തന്നെ നമുക്ക് സോപ്പ് ചീകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിതിനായിട്ട് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ എന്താണ് നമ്മുടെ കയ്യിലുള്ളത് ഏതെങ്കിലും പൊടി മതി. നമുക്കൊന്ന് ചപ്പാത്തി രൂപത്തിലൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ എത്രമാത്രം നമ്മുടെ വീട്ടിൽ എലിശല്യം ഉണ്ടോ ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പം ഞങ്ങളുടെ വീട്ടിലെ എലിയൊക്കെ ഇതേപോലെ ഓരോ ചെയ്ത് നമുക്ക് നല്ല കുറവുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം സ്വല്പം മാത്രമേ ചെയ്ത് കാണിക്കുന്നുള്ളൂ. ഇതിപ്പം നമുക്കിനി അതിനായിട്ട് ഗോതമ്പ് പൊടിയെടുക്കാം.
ഇപ്പോൾ പറഞ്ഞ കണക്ക് ഗോതമ്പ് പൊടി ഇല്ല എങ്കിൽ ബ്രെഡിൻ്റെ പൊടിയാണേലും മതി. എങ്ങനെയെങ്കിലും അത് അതിൻ്റെ ഉള്ളിൽ പോകണം. ഈ മെഴുകും സോപ്പും അതിൻ്റെ ഉള്ളിൽ പോകണം, അല്ലാതെ ഒരു രക്ഷയില്ല. കാരണം മാവ് അതിന് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, അതിനകത്ത് ഇതാക്കി കൊടുക്കണം. അപ്പം മാവ് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. വെള്ളം കൂടാൻ പാടില്ല. നമ്മൾ ചപ്പാത്തിയുടെയൊക്കെ രൂപത്തിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. കാരണം കുറച്ചളവിൽ മാത്രമല്ലേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ വെള്ളം എടുപ്പ് എടുത്തൊഴിക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കുന്ന സാധനം ഒട്ടും വേസ്റ്റാകാതെ ഫുൾ അതിൻ്റെ വയറ്റിൽ പോകണം. അതാണ് ഇപ്പോൾ ദാണ്ടെ ഒരൊറ്റ ബോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പം നമുക്ക് ചെറുതായിട്ടെടുക്കാം. ഇതേപോലെ നാല് ബോളാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കൈവച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം അതിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് ഇലയടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതേ രീതിയിൽ നമുക്കാക്കിയിട്ട് ഈ തേങ്ങയും തേങ്ങയൊക്കെ വെക്കുന്ന കണക്ക് തന്നെ നമുക്ക് ഈ മെഴുകും സോപ്പും അതിനകത്തോട്ടാക്കി ഉരുട്ടി വെച്ച് കൊടുക്കാം. അപ്പം അതേപോലെ തന്നെ നാല് ബോൾ നമുക്കതേപോലെ ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് എലി എവിടെയൊക്കെയാണ് വരുന്ന ആ ഭാഗത്തെല്ലാം ഓരോ ബോൾ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ കിച്ചണിലൊക്കെ ചെറിയ എലികളൊക്കെ വരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള വീടുകളിൽ നമ്മുടെ ഗ്യാസ് അടുപ്പിന് താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ ആക്കി വെച്ച് കൊടുക്കുക. അപ്പം നിസ്സാര സമയം കൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണ് ഇപ്പം ഞാൻ കാണിച്ചത്. അപ്പം നമുക്കതേപോലെ എലിപ്പൊത്തുള്ള സ്ഥലത്തെല്ലാം കൊണ്ടുപോയി ഓരോ ഉണ്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതങ്ങ് കഴിച്ചിട്ട് പോയിക്കോളും. നമുക്ക് അത് റിസൾട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഇത് ചെയ്യാത്തവർ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതിനായിട്ട് കുറച്ച് വെള്ളം, ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് ഇതേപോലെ നവരയില, അതേപോലെ തുളസിയില, ഇത് രണ്ടും നമുക്ക് ഇതിനകത്തോട്ടൊന്ന് നുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ തുളസി ഇലയുടെയും നവരയിലയുടെയൊക്കെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ തളിക്കുകയാണെങ്കിൽ തന്നെയും നമുക്ക് ഈച്ച, അതേപോലെ തന്നെ കൊതുക്, പല്ലി, പാറ്റ ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഒന്ന് നല്ലോണം തിളച്ച് വരുമ്പോഴത്തേനും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ വെള്ളം അതിൻ്റെ സത്തെല്ലാം അതിനകത്ത് ഇറങ്ങിയതിന് ശേഷം പറ്റിച്ചെടുക്കുക. ഉണ്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുമ്പോൾ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ നല്ലൊരു ഗുണമുള്ള സാധനമാണ്. അപ്പം ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട്, ഇതിൻ്റെ മൂന്നും കൂടെ ആകുമ്പോഴത്തേനും ഒരു സ്മെല്ലടിച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള ഈ കൊതുകും ഈച്ചയും അതേപോലെ പല്ലിയും ഇതൊക്കെ വരുന്ന സ്ഥലത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ മുറ്റത്ത് ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ആ ഭാഗത്തെല്ലാം ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, നല്ലതായിരിക്കും. ഇപ്പം എന്താണ് തിളച്ച് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയോ അതല്ല എങ്കിൽ നമ്മുടെ സാധാ കുപ്പിയിലാക്കിയോ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വീട്ടിലെ നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ഒട്ടും പൈസ ചിലവില്ലാതെ നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ ടിപ്പാണ് കാണിച്ചത്.
അപ്പോൾ കെമിക്കലും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മളിതൊക്കെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് കുട്ടികളുണ്ട് ഉണ്ടെങ്കിൽ തന്നെയും അതുപോലെ അലർജി പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഇത് പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ശല്യങ്ങൾ ഒഴിവായി കിട്ടും. വീട്ടിലുള്ള പല്ലിയും പാരയുടെ ശല്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് ഏതാണ്ട് ഉറുമ്പ് വരുന്ന ആ പൊത്തിനകത്തോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഉറുമ്പുകളൊന്നും ഇല്ല. ഇങ്ങനെയുള്ള ടിപ്പുകളൊക്കെ ചെയ്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. എന്നാലും ഞാൻ കാണിക്കുകയാണ്. ഇതേപോലുള്ള ദ്വാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ രാത്രി ജനൽ ഭാഗത്തൊക്കെ ഒന്നും ഇഴജന്തുക്കളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് പുറത്തൊഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ വീടിനകത്ത് പല്ലി വരുന്ന സ്ഥലത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുമ്പം തന്നെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് സിങ്കിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സിങ്കിനകത്ത് നിന്ന് വരുന്ന പാറ്റാ കുഞ്ഞുങ്ങൾ ഉറുമ്പൊക്കെ ശല്യം ഒഴിവാക്കി കിട്ടും. ഇതേപോലെ നമ്മുടെ ജനലിന് രാത്രി പുറത്ത് ഉണ്ട് ജനലിൻ്റെ ഭാഗത്തൊക്കെ ഇതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ഒരു സാധനവും നമ്മുടെ വീട്ടിനകത്തോട്ട് കയറത്തില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.